ഉറക്കം വലിയൊരു അനുഗ്രഹമാണ് നമ്മൾ പറഞ്ഞു. പക്ഷേ ചില സമയത്ത് ഉറക്കം ചില ആളുകൾക്ക് മുസീബത്തായി വരാറുണ്ട്. ചിലർ കണ്ടിട്ടില്ലേ, ഉറങ്ങി വാഹനം ഓടിച്ച് ആക്സിഡന്റ് ഉണ്ടായി മരണങ്ങൾ വരെ സംഭവിക്കുന്നുണ്ട്. ഉറക്കത്തിന്റെ അശ്രദ്ധകൾ കൊണ്ട് പലതരത്തിലുള്ള അപകടങ്ങൾ വരെ ഉണ്ടാകാറുണ്ട്. ചില ആളുകൾക്ക് ഉറക്കം എന്ന സംഗതി തീരെ ഇല്ല. ഉറങ്ങാൻ വേണ്ടി മരുന്ന് കഴിച്ചിട്ട് ഗുളിക കഴിച്ചിട്ട് കിടക്കുന്ന ആളുകൾ വരെ ഉണ്ട്. മറ്റു ചില ആളുകൾ എവിടെങ്കിലും വെറുതെ ചെന്നിരുന്നാലും അന്നേരം ഉറങ്ങുക. ഖുർആൻ ഓതാൻ വേണ്ടി എടുത്താൽ അന്നേരം ഉറങ്ങുക. നിസ്കരിക്കാൻ വേണ്ടി പോയി നിന്നാൽ അന്നേരം ഉറങ്ങുക. ദുആ ചെയ്യുമ്പോ അന്നേരം ഉറങ്ങുക. അപ്പൊ ഇങ്ങനെ ചിലർക്ക് ഉറക്കം അമിതമാണ്, ചിലർക്ക് ഉറക്കം തീരെ ഇല്ല, ചിലർക്ക് ഉറക്കം അമിതമായി അപകടങ്ങൾ വരെ ഉണ്ടാകുന്നു. ഒരു മനുഷ്യന്റെ ശരീരത്ത് ഇത്ര അളവിൽ ഉറക്കം ഉണ്ടാകണം. മനുഷ്യന്റെ ശരീരത്തിന്റെ ആരോഗ്യപരമായ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ഉറക്കം ഒരു പ്രധാന ഘടകമാണ്, അല്ലേ? എന്നാൽ ഉറക്കത്തെക്കുറിച്ച് എങ്ങനെയാണ് ഉറങ്ങേണ്ടത്, എപ്പോഴൊക്കെയാണ് ഉറങ്ങേണ്ടത്? ഉറക്കം നമ്മൾ കൃത്യമാക്കണം. കാരണം ഉറക്കം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഉറക്കം മൂന്ന് തരമുണ്ട്. എത്ര തരമാണ് ഉറക്കം? മൂന്ന് തരത്തിലുള്ള ഉറക്കമുണ്ട്. ഉലമാ വിശദീകരിക്കുകയാണ്. ഒന്ന് ഹൈലൂലത്ത് എന്ന് പറഞ്ഞൊരു ഉറക്കമുണ്ട്, ഹൈലൂലത്ത്. രണ്ട് കൈലൂലത്ത് എന്ന് പറഞ്ഞൊരു ഉറക്കമുണ്ട്. മൂന്ന് ഐലൂലത്ത് എന്ന് പറഞ്ഞൊരു ഉറക്കം. അപ്പോ പേര് കേൾക്കുമ്പോ നമുക്കൊരു രസം തോന്നാം. ഉറക്കത്ത് ഉറക്കം മൂന്ന് തരത്തിലുള്ള ഉറക്കമുണ്ട്. ഒന്ന് ഹൈലൂലത്ത്. ഹൈലൂലത്ത് എന്ന് പറഞ്ഞാൽ ഹിയ നൗമു ബഅദ സ്വലാത്തിൽ ഫജ്രി, സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ ഉള്ള ഉറക്കം. സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ കിടന്ന് ഉറങ്ങുന്ന ആ ഉറക്കത്തിനാണ് ഹൈലൂലത്ത് എന്ന് പറയുന്നത്. വഹിയ തഹൂലു ബൈനക വബൈന റിസ്ഖിക, ആ ഉറക്കം നിന്റെയും നിനക്ക് ലഭിക്കേണ്ടുന്ന അനുഗ്രഹങ്ങളുടെയും ഇടയിൽ വലിയ മറ ഉണ്ടാക്കുന്നതാണ്. മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
എന്താണ് ഹൈലൂലത്ത്? സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉടനെ കിടന്ന് ഉറങ്ങര ഉറങ്ങാൻ പാടില്ല. കാരണം എന്താണ്? ആ ഉറക്കം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ച ഉറക്കമാണ്, നിരോധിച്ച ഉറക്കമാണ്. ഒരിക്കൽ പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉടനെ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി വന്നപ്പോ മുത്തുനബി തങ്ങൾ നോക്കും, ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ സുബഹി നിസ്കാരം കഴിഞ്ഞ മുസല്ലയിൽ കിടന്ന് അങ്ങനെ ഉറങ്ങുന്ന ഒരു കാഴ്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ഇത് കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കാലുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ഒന്ന് തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞു, മോളെ കൂമി, എഴുന്നേക്ക്, ഈ സമയത്ത് കിടന്ന് ഉറങ്ങാൻ പാടില്ല. അല്ലാഹു തആല റിസ്ഖ് വിതരണം ചെയ്യുന്ന സമയമാണ്. ഈ സമയത്ത് കിടന്ന് ഉറങ്ങുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ പൊരുത്തമുള്ള റിസ്ഖ് ലഭിക്കുകയില്ല. അള്ളാഹുവിന്റെ റിസ്ഖ് അള്ളാഹു തആല വിതരണം ചെയ്യുന്ന സമയം, ആ സമയത്ത് അത് നമ്മൾ കൈപ്പറ്റാതെ, ആ റിസ്ഖ് വാങ്ങാതെ നമ്മൾ കിടന്ന് ഉറങ്ങിയാൽ നമുക്കെന്ത് ലഭിക്കൂല? ആ റിസ്ഖ് ലഭിക്കുകയില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ തന്റെ അൽ മവാഹിബുൽ ജലിയയിൽ കൂടി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷമുറങ്ങ് പരമസുഖത്തിലേ. നീ ബറക്കത്ത് കെട്ടവനായിരിക്കണം, ഐശ്വര്യമില്ലാത്തവനായിരിക്കണം എന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ നീ എന്ത് ചെയ്തോ? സുബഹി കഴിഞ്ഞ് പരമസുഖമായി കിടന്നുറങ്ങിക്കോ. ചിലര് സുബഹി പോലും നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാം. ഇപ്പൊ പരിശുദ്ധ റമദാൻ മാസമാണ്. ചിലർ ഇടയത്താഴത്തിന് എഴുന്നേൽക്കും, എന്നിട്ട് ഇടയത്താഴം കഴിക്കും, എന്നിട്ട് സുബഹി പോലും നിസ്കരിക്കാതെ കിടന്ന് ഉറങ്ങുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതേപോലെ ചിലര് സുബഹി പെട്ടെന്നങ്ങ് നിസ്കരിക്കും, എന്നിട്ട് നേരത്തെ കയറി കിടന്ന് ഉറങ്ങും. ഈ അധികവും പ്രവാസികളായ ഗൾഫിൽ ജോലി ചെയ്യുന്ന ചില ആളുകളെ കണ്ടിട്ടുണ്ട്. അത് അവരുടെ ജോലി ഭാരം കൊണ്ടോ ഒക്കെയാകാം. പക്ഷേ ആ ഉറക്കം സുബഹി നിസ്കരിച്ച് പെട്ടെന്ന് സുബഹി നിസ്കരിച്ചിട്ട് പിന്നെ ഒരു ഉറക്കം, സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു ഉറക്കം, ആ ഉറക്കം കൊണ്ട് നമുക്ക് വലിയ നഷ്ടം ഉണ്ടായിത്തീരുന്നു, നമുക്ക് വലിയ നഷ്ടം ഉണ്ടായിത്തീരുന്നു. അതാണ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, മം വാളബ അലൻ നൗമി ബഅദ സ്വലാത്തി സുബ്ഹി ഇബ്തലാഹുല്ലാഹു ബിൽ ബഅജി. ഒരാള് പതിവായി സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങുകയാണെങ്കിൽ, അയാൾ പതിവായി സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന ഒരാളാണ് എങ്കിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇബ്തലാഹുല്ലാഹു, അല്ലാഹു തആല അവനെ പരീക്ഷിക്കുന്നതാണ്, അല്ലാഹു തആല അവന് പരീക്ഷണങ്ങൾ കൊടുക്കുന്നതാണ്. ബിൽ ബഅജി, ബഅജ് കൊണ്ട് അല്ലാഹു തആല പരീക്ഷണം കൊടുക്കുന്നതാണ്. എന്താണ് ബഅജ്? ബഅജ് എന്ന് പറഞ്ഞാൽ ഹുവ വജ്ഉൽ ജംബി, ശരീരത്തിന്റെ പാർശ്വഭാഗങ്ങളൊക്കെ, ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ വേദന. ചിലർ പറയാറില്ലേ, ശരീരം മുഴുക്ക വേദന, ഓ നിൽക്കാനും കഴിയുന്നില്ല, ഇരിക്കാനും കഴിയുന്നില്ല, വല്ലാത്ത വേദന ചിലർ പറയാറില്ലേ. അപ്പോ ഈ അസുഖം ശരീരം മുഴുവനും വേദന ഉണ്ടാകുമ്പോ നമുക്കൊന്നിനും ഒന്നും ചെയ്യാൻ നമുക്കൊരു മനസ്സ് ഉണ്ടാവുകയില്ല, അല്ലേ? ജോലിക്ക് പോകാൻ തോന്നൂല, കച്ചവടത്തിന് പോകാൻ തോന്നൂല, വീട്ടിൽ തന്നെ ഒരു വല്ലാത്ത ഒരു അന്തരീക്ഷം എന്ന രൂപത്തിലേക്ക് മാറും നമ്മൾ, ശരീരം മുഴുക്ക വേദനയാകുമ്പോ. അതെന്തുകൊണ്ടാണ് ഈ ഒരു പരീക്ഷണം അല്ലാഹു തആല കൊടുക്കുന്നത്? പതിവായി ആരെങ്കിലും സുബഹി കഴിഞ്ഞ് ഉടനെ ഉറങ്ങുന്ന ആളുകൾക്കുള്ള പരീക്ഷണമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നായി പഠിക്കാൻ, നന്നായി മനസ്സിലാക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നഹാ, ഹദീസുകളിൽ കാണാം, നബി തങ്ങൾ നിരോധിച്ചിരിക്കുന്നു അനിൻ നൗമി ഖബല തുലൂഇ ശംസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് ഉയരുന്നതിന്റെയും ഇടയിലായി, എപ്പോഴാണ് സുബഹി നിസ്കാരത്തിന്റെയും അല്ലെങ്കിൽ സുബഹിയുടെയും സൂര്യൻ ഉദിച്ച് ഉയരുന്നതിന്റെയും ഇടയിലുള്ള സമയത്തെ ഉറക്കം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഫക്കീറായി ദാരിദ്ര്യമുള്ളവനായി തീരുന്നതാണ്. അതാണ് തടവ ഉസ്താദ് പറഞ്ഞത്, ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിൽ, ഒരൈശ്വര്യമില്ലാത്തവനായിരിക്കണമെങ്കിൽ, അങ്ങനെ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നീ ഉറങ്ങിക്കോ. എപ്പോ? സുബഹി കഴിഞ്ഞ് നന്നായി കിടന്നുറങ്ങിക്കോ. സുബ്ഹാനല്ലാഹ്. നമുക്കാർക്കാ ഐശ്വര്യം വേണ്ട എന്ന് പറയുന്നത്? ആർക്കാണ് ദാരിദ്ര്യം വേണം എന്ന് പറയുന്നത്? ഇല്ലല്ലോ. നമ്മളൊക്കെ ഐശ്വര്യമുണ്ടാകണം, ദാരിദ്ര്യം മാറിക്കിട്ടണം, ഇതൊക്കെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോ സുബഹി കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പാടില്ല. അപ്പൊ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉടനെയുള്ള ഉറക്കത്തിന്റെ പേരെന്താണ്? ഹൈലൂലത്ത് എന്നാണ് അതിന്റെ പേര്. ഇനി രണ്ടാമതൊരു ഉറക്കമുണ്ട്, കൈലൂലത്ത് എന്ന് പറഞ്ഞൊരു ഉറക്കമുണ്ട്. കൈലൂലത്ത് കൈലൂലത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിയൻ നൗമോ കപില സ്വലാത്തിൽ ളുഹരി മുദ്ദത്ത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുണ്ട്, അതുപോലെ മഹത്തുക്കളുടെ തിരുവചനമുണ്ട്, മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. എന്താണ്? ളുഹറിന് മുമ്പ്, മറ്റൊരു റിവായത്തിൽ കാണാം ളുഹറിന് ശേഷം എന്ന്. അപ്പൊ ളുഹറിന് തൊട്ടു മുമ്പ് അല്ലെങ്കിൽ ളുഹർ കഴിഞ്ഞിട്ട് കുറഞ്ഞ സമയം, ഒരു അരമണിക്കൂർ ഏറ്റവും ചുരുങ്ങിയത് ഒരു കുറഞ്ഞ സമയം ഒന്ന് കിടക്കണം. അതിനെ കൈലൂലത്ത് എന്നാണ് പറഞ്ഞത്. ആ കൈലൂലത്തിന്റെ ഉറക്കം വഹിയ മുഫീദത്തുൻ ലിസിഹത്തിൽ ജിസ്മി, ശരീരത്തിന് ആരോഗ്യം ഉണ്ടാക്കി തരുന്നതിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോ കൈലൂലത്ത് എന്ന് പറഞ്ഞൊരു ഉറക്കം, ആ ഉറക്കം അനുവദിക്കപ്പെട്ട ഉറക്കമാണ് എന്ന് മാത്രമല്ല, ആ ഉറക്കം കൊണ്ട് നമ്മുടെ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാക്കി തീർക്കുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസിൽ നമുക്ക് കാണാം, ഖയ്യിലു ഫഇന്ന ശയാതീന ലാ തുഖീലു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ കൈലൂലത്തിന്റെ ഉറക്കം ഉറങ്ങിക്കോ, ആ സമയത്ത് ശൈത്താൻ നിങ്ങളെ ശല്യപ്പെടുത്തൂല, ശൈത്താൻ നിങ്ങളെ ഇടങ്ങേറ് ചെയ്യൂല. അതുകൊണ്ട് നിങ്ങൾ കൈലൂലത്തിന്റെ ഉറക്കം ഉറങ്ങണം. അപ്പൊ ഇത് ഇത് അധികവും ആർക്കുള്ള ഉറക്കമാണെന്നറിയോ? സുബഹിക്ക് മുമ്പ് ഏറ്റവും ഉറക്കം നല്ല മൂർധന്യതയിലെത്തുന്ന, നല്ല സുഖമായി ഉറങ്ങാൻ പറ്റുന്ന ഒരു സമയം സുബഹിക്ക് തൊട്ടു മുമ്പുള്ള സമയം. ആ സമയത്തൊരു വിശ്വാസി എഴുന്നേറ്റ് ആ സുഖം മാറ്റിവെച്ച് അവൻ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുകയാണ്. അപ്പോ ആ എഴുന്നേൽക്കുന്ന അത്രയും സമയം ആ വിടവ് പരിഹരിക്കുകയാണ് കൈലൂലത്തിന്റെ ഉറക്കത്തോടുകൂടി, അഥവാ ളുഹറിന് തൊട്ടു മുമ്പോ ളുഹറിന് ശേഷമോ ഉള്ള ഈ ഉറക്കത്തോടുകൂടി ആ ഉറക്കത്തെ എന്ത് ചെയ്യുന്നു? പരിഹരിക്കപ്പെടുന്നു. ആ ഉറക്കത്തിന് പകരമാകുന്നു. ക്ഷീണമില്ല, നിങ്ങൾ ആ സമയത്തൊന്ന് ഉറങ്ങി നോക്ക്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഒരു ക്ഷീണമോ ഒരു തളർച്ചയോ ഒന്നും ഉണ്ടാവില്ല. നല്ല ഉഷാറ്, നല്ല ഉന്മേഷം നമ്മുടെ ശരീരത്തിന് നമുക്ക് അനുഭവപ്പെടാം. അല്ലാഹു തആല നമുക്ക് പഠിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ കൈലോലത്തിന്റെ ഉറക്കം അത് അനുവദിക്കപ്പെട്ട ഉറക്കമാണ്. മാത്രമല്ല അത് ആ ഉറക്കം സുന്നത്തായ ഉറക്കമാണ് എന്ന് പോലും പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു ഉറക്കമുണ്ട്, അൽ ഐലൂലത്ത്. എന്താണ് ഐലൂലത്ത്? ഐലൂലത്ത് എന്ന് പറഞ്ഞാൽ ഹിയൻ നൗമു ബഅദ സ്വലാത്തിൽ അസ്രി, അസർ കഴിഞ്ഞതിന് ശേഷമുള്ള ഉറക്കം. അതുപോലെ മഗ്രിബ് കഴിഞ്ഞതിന് ശേഷമുള്ള ഉറക്കം. അസർ കഴിഞ്ഞും മഗ്രിബ് കഴിഞ്ഞും ഒക്കെ ഉള്ള ഉറക്കം, അത് ആ ഉറക്കം മനുഷ്യന്റെ ശരീരത്തിന് രോഗം ഉണ്ടാക്കി തരുന്ന ഉറക്കമാണ്. മനുഷ്യന്റെ ശരീരത്തില് രോഗം ഉണ്ടാക്കി തരുന്ന ഉറക്കമാണ്. അതേപോലെ ഹൃദയം കുടുസായി പോവുക, ഹൃദയം കഠിനമായി പോവുക, അതിനൊക്കെ ഒരു കാരണമായി തീരുന്നതാണ്. മറ്റ് ചില ചരിത്രങ്ങളിലും അതുപോലെ ചില ഉദ്ധരണികളിലും കാണാം, ബോധം, മനുഷ്യന്റെ ബോധം നഷ്ടപ്പെട്ടു പോകും. തുടരെ അസറിന് ശേഷം ഉറങ്ങുകയാണെങ്കിൽ ഭ്രാന്ത് വരെ മനുഷ്യന് പിടിപെടാം, ബുദ്ധിക്ക് ഭ്രമം സംഭവിക്കാം. അപ്പോ ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല, ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല. മനുഷ്യന്റെ മനസ്സും ശരീരവും ഒക്കെ രോഗമാകും, കുടുസായി പോകും. ചിലർ പറയൂലേ, എന്തൊരു കടുത്ത ഹൃദയമാടാ നിന്റെ എന്ന് പറയാറില്ലേ? കഠിനമായ ഹൃദയം, ഹൃദയവിശാലത നഷ്ടപ്പെട്ടു പോവുക, ശരീരത്തിന് രോഗമുണ്ടാവുക, എപ്പോഴും മന്ദതയും തളർച്ചയും ഉണ്ടാവുക. അത് അസറിന് കഴിഞ്ഞിട്ട് അതുപോലെ മഗ്രിബിന്റെ സമയത്ത് മഗ്രിബ് കഴിഞ്ഞിട്ട് ഒക്കെ ഉള്ള ഉറക്കം, അത് ശരീരത്തിന് ദുനിയാവിലും ആഖിറത്തിലും വല്ലാത്ത നഷ്ടം ഉണ്ടാക്കി തീർക്കുന്നതാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഉറങ്ങാൻ പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളോടുകൂടി വേണം ഉറങ്ങാൻ. എങ്ങനെയാണ് പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകുന്ന നിർദ്ദേശം? മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ബാത്ത ത്വാഹിറൻ, ഒരാൾ വുളൂഓടുകൂടി കിടന്നുറങ്ങുകയാണെങ്കിൽ, നമ്മൾ എപ്പോ ഉറങ്ങാൻ, രാത്രിയല്ലേ അധികം ഉറങ്ങാൻ കിടക്കുക, അപ്പൊ ആ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരു വുളൂ എടുത്തിട്ട് നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ബാത്ത മഅഹു യസ്തഗ്ഫിറു ലഹു, അവൻ ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോ അവന്റെ കൂടെ ഒരു റഹ്മത്തിന്റെ മലക്കുകൂടി അല്ലാഹു തആല അവന്റെ അടുത്ത് നിർത്തുകയാണ്. എന്നിട്ട് ആ മലക്കിന്റെ പണി എന്താണ്? യസ്തഗ്ഫിറു ലഹു, അവന് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടിരിക്കുന്നു. അവൻ രാവിലെ എഴുന്നേൽക്കുന്നത് വരെ അല്ലാഹുമ്മ ഗ്ഫിർ ലി അബ്ദിക ഫുലാനൻ ഫഇന്നഹു ബാത ത്വാഹിറാ. അല്ലാഹ് റബ്ബേ, ഈ കിടന്നുറങ്ങുന്ന നിന്റെ അടിമയ്ക്ക് റബ്ബേ നീ പുറത്തു കൊടുക്കണേ അല്ലാ. കാരണം ഫഇന്നഹു ബാത ത്വാഹിറാ, അവൻ വുളൂഓടുകൂടി ശുദ്ധിയോടുകൂടിയാണ് കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് റബ്ബേ അവന് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് ഈ മലക്ക് അവൻ ഉണരുന്നത് വരെ ദുആ ചെയ്തുകൊണ്ട് അവന്റെ തൊട്ട് ചാരത്ത് തന്നെ നിൽക്കുന്നതാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോ ഉറക്കം അതൊരു ഇബാദത്തായി മാറും. ഉറങ്ങുന്നതിന് പ്രതിഫലം കിട്ടും. രാത്രി ഉറങ്ങാൻ വേണ്ടി അവൻ കിടക്കുമ്പോ എന്ത് ചെയ്യണം? ഒരു വുളൂ വേണം. നമുക്കൊരു വുളൂ എടുക്കാൻ എത്ര സമയം വേണം അല്ലേ? ഒരു വുളൂ എടുക്കാൻ എത്ര, എന്തായാലും നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ടോയ്ലറ്റില് ബാത്റൂമിലൊക്കെ പോയിട്ട് വരും അല്ലേ? അപ്പോ അത് കഴിഞ്ഞ ഉടനെ ഒരു വുളൂ കൂടി എടുത്തിട്ട് നമ്മൾ കിടന്നാൽ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? എന്താണ്? നമ്മുടെ കൂടെ അല്ലാഹു തആല ഒരു മലക്കിനെ നിർത്തുകയാണ് നമ്മൾ ഉണരുന്നത് വരെ. ആ മലക്കിന്റെ പണി എന്താണ്? നമ്മുടെ അടുത്ത് നിന്ന്, മലക്കുകൾക്ക് ഉറക്കമില്ലല്ലോ, ആ മലക്കുകൾ നമ്മുടെ അടുത്ത് നിന്നിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലി അബ്ദിക ഫുലാനൻ ഫഇന്നഹു ബാത ത്വാഹിറൻ. റബ്ബേ, ഈ കിടന്നുറങ്ങുന്ന നിന്റെ അടിമ അവന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ, അവന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ, അവന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. അവൻ വുളൂഓടുകൂടി ശുദ്ധിയോടുകൂടിയാണ് റബ്ബേ അവൻ കിടന്നുറങ്ങുന്നത് എന്ന് ഈ മലക്കിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. സുബ്ഹാനല്ലാഹ്, എന്ത് നേട്ടമാണ് അല്ലേ? എത്ര പാപങ്ങളുണ്ട് നമ്മുടെ അക്കൗണ്ടിൽ, നമ്മുടെ അക്കൗണ്ടിൽ എത്ര പാപങ്ങളുണ്ട് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയോ? നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നാനൂറ് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരല്ലേ നമ്മൾ. ആ പാപങ്ങൾ റബ്ബ് പുറത്തു തരും. എന്തെല്ലാം മാർഗങ്ങളുണ്ട് പാപങ്ങൾ പൊറുപ്പിക്കാൻ. അതിലൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ പറഞ്ഞ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖാല ഹീന യഉവാ ഇലാ ഫിറാശിഹി, ഒരാള് തന്റെ കിടക്കയിലേക്ക്, തന്റെ വിരിപ്പിലേക്ക് ഉറങ്ങാൻ വേണ്ടി വന്ന് കിടക്കുന്ന സമയത്ത് പറയുകയാണെങ്കിൽ, എന്തു പറയുകയാണെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്ർ പറയുകയാണെങ്കിൽ മാത്രമല്ല, അതിന്റെ കൂടെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഒരു മിനിറ്റ് മതി, ഒരു മിനിറ്റ് മതി ഇത്രയും പറയാൻ. എന്താ പറയേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഒരാൾ തന്റെ വിരിപ്പിലേക്ക് ഉറങ്ങാൻ വേണ്ടി വന്ന് കിടക്കുന്ന നേരത്ത് ഇത് ഒരു തവണ പറഞ്ഞാൽ, ഇത് ഒരു തവണ പറഞ്ഞാൽ ഗുഫിറത് ലഹു ദുനൂബഹു ദുനൂബുഹു, അവന്റെ മുഴുവൻ പാപങ്ങളും അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നു. ഔ ഖതായാഹു വഇൻ കാനത് മിസ്ല സബദിൽ ബഹരി, അവന്റെ പാപങ്ങൾ അവന്റെ പാപങ്ങൾ സമുദ്രത്തിലെ നുരഞ്ഞു പൊങ്ങുന്ന പതകൾ അല്ലെങ്കിൽ സമുദ്ര തിരമാലകൾക്ക് സമാനമായ സമുദ്ര തിരമാലകൾ അടിച്ചു വീശുമ്പോ അതിൽ നിന്ന് നുരഞ്ഞു പൊന്തി വരുന്ന ആ പതകൾ, നുരകൾ, അതിന് സമാനമായ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലാഹു തആല അവന്റെ മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുക്കുന്നതാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഈ വിശുദ്ധമായ റമളാനിൽ ഇത് നാം നന്നായിട്ടൊന്ന് പഠിച്ചു വെക്കണം. ഈ റമളാൻ നമുക്ക് ഉപകരിക്കണം. നമ്മൾ അമലുകൾ ചെയ്യണം, ഇൽമു കേട്ട് അമലുകൾ ചെയ്യണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഈ തിരുവചനങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടുള്ളതാണ്, നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലേ? മറ്റാർക്കും വേണ്ടിയിട്ടല്ലല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് ഉറക്കം എന്നത് അതൊരു വല്ലാത്ത അധ്യായമാണ്. കൃത്യമായി ആ ഉറക്കത്തെ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ പ്രതിഫലം കിട്ടും.
പരിഗണിക്കാതിരുന്നാൽ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിന് എന്ന് മാത്രമല്ല, നമ്മുടെ ദുനിയാവിനും ആഖിറത്തിനും അത് തീരാ നഷ്ടമാണ്, തീരാ നഷ്ടമാണ്. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ വിളിച്ച് സുലൈമാൻ നബിയുടെ ഉമ്മ കൊടുക്കുന്ന ഒരു ഉപദേശം കാണാം. അതേപോലെ ലുഖ്മാനുൽ ഹക്കീം തങ്ങൾ തന്റെ മകനെ വിളിച്ച് നടത്തുന്ന ഉപദേശത്തിലും ഇത് കാണാം. എന്താണ്? മക്കളെ, നിങ്ങൾ ഉറക്കത്തെ അധികരിപ്പിക്കരുത്, ഉറക്കത്തെ നിങ്ങൾ അധികരിപ്പിക്കരുത്, ലിമിറ്റ് പരിധി വിട്ട് നിങ്ങൾ ഉറങ്ങരുത്. കാരണം ആഖിറത്തിൽ കൈവലഞ്ഞവരായി, ആഖിറത്തിൽ നഷ്ടപ്പെട്ടവരായി നിങ്ങൾക്ക് വരാൻ കഴിയും. അതുകൊണ്ട് ആഖിറത്തിൽ രക്ഷപ്പെട്ടവരായി വരാൻ, ആഖിറത്തിൽ സമ്പാദിക്കപ്പെട്ടവരായി വരാൻ ഉറക്കം നിങ്ങൾ കൃത്യമാക്കുകയും ബാക്കിയുള്ള ടൈമുകൾ ഇബാദത്തുകളുമായി ബന്ധപ്പെടുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നായി മനസ്സിലാക്കാൻ, നന്നായി പഠിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉറക്കം അള്ളാഹു നമുക്ക് തന്ന വലിയ അനുഗ്രഹമാണ്. ആ ഉറക്കം കൃത്യമാക്കാൻ, ഉറങ്ങേണ്ടുന്ന സമയത്ത് ഉറങ്ങാൻ, ഉണർന്നിരിക്കേണ്ടുന്ന സമയത്ത് ഉറക്കത്തിൽ നിന്ന് ഒഴിവാകാൻ അള്ളാഹു.